നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ. അധ്യായം ഇരുപത്തിമൂന്ന്, വിപ്രപത്ന്യനുഗ്രഹ ലീല. പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. കൃഷ്ണന്റെ ആജ്ഞ നടപ്പിലാക്കിക്കൊണ്ട് അവർ ഉടനെ ബ്രാഹ്മണപത്നിമാരുടെ അടുത്തേക്ക് പോയി. പത്നിമാർ വീട്ടിനുള്ളിലായിരുന്നു. സർവാഭരണ വിഭൂഷിതരായിരുന്നു അവർ. അവരെ ആദരപൂർവം നമസ്കരിച്ചിട്ടു കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട അമ്മമാരേ, ദയവായി ഞങ്ങളുടെ പ്രണാമങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ പറയുന്നതു കേട്ടാലും. കൃഷ്ണനും ബലരാമനും ഇവിടെ തന്നെയുണ്ടെന്നു ഞങ്ങളറിയിക്കട്ടെ. അവർ പശുക്കളുമായാണ് വന്നിരിക്കുന്നത്. അവരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നും അറിഞ്ഞാലും. ഞങ്ങൾക്കെല്ലാം നല്ല വിശപ്പുണ്ട്. അതിനാൽ അല്പം ഭക്ഷണം ചോദിക്കാനാണ് ഞങ്ങൾ വന്നത്. കൃഷ്ണനും ബലരാമനും ഞങ്ങൾക്കും ഭക്ഷിക്കാനെന്തെങ്കിലും തന്നാലും. ഇതു കേട്ടതോടെ ബ്രാഹ്മണപത്നിമാർ കൃഷ്ണനെയും ബലരാമനെയും ഓർത്തു ആകുലചിത്തരായി. ഇത്തരം പ്രതികരണങ്ങൾ നൈസർഗികമാണ്. കൃഷ്ണന്റെയും ബലരാമന്റെയും പ്രാധാന്യം ആരും അവർക്ക് ബോധ്യപ്പെടുത്തിക്കൊടുക്കേണ്ടതില്ല. അവരുടെ പേരു കേട്ട മാത്രയിൽ തന്നെ അവരെ കാണാൻ ബ്രാഹ്മണപത്നിമാർക്ക് ഉദ്വേഗമായി.
കൃഷ്ണചിന്തയിൽ വളരെ മുന്നോട്ടു പോയി കഴിഞ്ഞിരുന്നതിനാൽ ഏറ്റവും വലിയ യോഗികളായിരുന്നു അവർ.
വളരെ വേഗം അവർ പല പാത്രങ്ങളിൽ വിശിഷ്ടഭോജ്യങ്ങൾ നിറച്ചു.
യജ്ഞം നടക്കുന്ന അവസരമാകയാൽ എല്ലാ വിഭവങ്ങളും സ്വാദിഷ്ടമായിരുന്നു. വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെ ശേഖരിച്ചുകൊണ്ട് തങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠ സ്നേഹഭാജനമായ കൃഷ്ണന്റെ അടുത്തേക്ക് പോകാൻ അവർ തയ്യാറായി. സാഗരോന്മുഖമായി പായുന്ന നദികളെപ്പോലെ. വിപ്രപത്നിമാർ ഏറെക്കാലമായി കൃഷ്ണനെ കാണാൻ വെമ്പുകയായിരുന്നു. അവനെ കാണാൻ പുറപ്പെട്ടപ്പോൾ ഭർത്താക്കന്മാരും പിതാക്കന്മാരും മക്കളും ബന്ധുക്കളും അവരോട് പോകരുതെന്നു പറഞ്ഞു. എന്നാൽ അവർ വഴങ്ങിയില്ല.
കൃഷ്ണന്റെ ആകർഷണത്തിന്റെ വിളി കേട്ടാൽ ഭക്തൻ ശാരീരിക ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാറില്ല.
അവർ യമുനാതീരത്ത് പുതുതായുണ്ടായ വള്ളികളും പൂക്കളും സസ്യങ്ങളും കൊണ്ടു നിബിഡമായ വൃന്ദാവനത്തിൽ കടന്നു. അവിടെ ആ വനാന്തരത്തിൽ കാലിമേയ്ക്കുന്ന കൃഷ്ണനെയും ബലരാമനെയും അവരുടെ വത്സലസുഹൃത്തുക്കളെയും ബ്രാഹ്മണപത്നിമാർ കണ്ടു. പൊന്നൊളി വീശുന്ന പട്ടുടയാട ചാർത്തി പരിലസിക്കുന്ന കൃഷ്ണനെ ബ്രാഹ്മണപത്നിമാർ കണ്ടു. അവൻ മാറിൽ വനമാലയണിഞ്ഞിരുന്നു. നെറുകയിൽ മയിൽപ്പീലിയും. വൃന്ദാവനത്തിലെ പലതരം ധാതുക്കൾ അവന്റെ ദേഹത്തു പൂശിയിരുന്നു. അരങ്ങത്തു നിൽക്കുന്ന നടനെപ്പോലെയാണവൻ കാണപ്പെട്ടത്. ഒരു കൈകൊണ്ടു ചങ്ങാതിമാരുടെ തോളിൽ പിടിച്ചിരുന്നു. മറുകൈയിൽ ഒരു താമരപ്പൂവും.
ചെവിയിൽ വെള്ളാമ്പൽപ്പൂവ്.
നെറ്റിയിൽ തിലകം. ആകർഷകമായ മന്ദഹാസം.
തങ്ങൾ വളരെയധികം കേട്ടിരുന്ന, തങ്ങളുടെ പ്രിയങ്കരനും മനസ്സിൽ സദാ നിറഞ്ഞുനിന്നിരുന്നവനുമായ പരമ്പൊരുളായ ഭഗവാനെ ബ്രാഹ്മണപത്നിമാർ കൺമുമ്പിൽ കൺനിറയെ കണ്ടു. മുഖാമുഖം കണ്ട മാത്രയിൽത്തന്നെ അവരുടെ കണ്ണുകളിലൂടെ കൃഷ്ണൻ അവരുടെ ഹൃദയത്തിൽ കടന്നു. ഹരേകൃഷ്ണ.